ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ പ്രതികരണം കൂടി വരുന്നുണ്ട് ഈ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട്. സ്ത്രീകളുടെ പോരാട്ടത്തിന്റെ വിജയം, സ്ത്രീകളുടെ ധൈര്യത്തിന് അഭിനന്ദനം എന്നിങ്ങനെയുള്ള പ്രതികരണങ്ങൾ കൂടി ഡബ്ല്യു സി സിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അഡ്വക്കേറ്റ് Vimala Binu, ഇപ്പോൾ ഇവിടെ ശ്രീ രാഹുൽ ഈശ്വർ അടക്കം ചൂണ്ടിക്കാണിക്കുന്ന ചില വാദങ്ങളുണ്ട്. നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച ഒരു ആരോപണം അത് മറ്റൊരു തരത്തിലായിരുന്നു, പിന്നീട് അത് എന്തുകൊണ്ട് ഇങ്ങനെ മാറുന്നു എന്നാണ് അവരുടെയൊക്കെ ഒരു ചോദ്യം. കോടതി നിയമത്തിന്റെ കണ്ണിലൂടെ എങ്ങനെയായിരിക്കും ഈ വാദങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടാവുക ഈ വിധിപ്പകർപ്പ് പുറത്തു വരുമ്പോൾ? advocate Vimala Binu.
തീർച്ചയായും. അതിനു മുമ്പേ തന്നെ രാഹുൽ ഈശ്വറിനോട് ഒരു വാക്ക്, ഈ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾക്കിടയിലായിട്ട് ശക്തമായിട്ട് ആ പെൺകുട്ടിയുടെ ഒരു ഹിസ്റ്ററി പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയുണ്ടായി. ഇന്ന് കോടതി അത് തന്നെയാണ് വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. സർവൈവറിനെ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വ്യക്തിഹത്യ ചെയ്യുകയല്ല വേണ്ടത്. ആരോപണങ്ങളെ അതിശക്തമായി നേരിടേണ്ടതുണ്ട് പ്രതികളെ സംബന്ധിച്ചിടത്തോളം, പ്രതികളുടെ കൂട്ടാളികളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അതൊരു വ്യക്തിയെ വ്യക്തിഹത്യ, സർവൈവറിനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടാവരുത്. സി, ഇതിനകത്ത് രാഹുൽ ഈശ്വർ പറഞ്ഞത് ശരിയാണ്. കോൺട്രഡിക്ഷൻസ് വളരെ വൈറ്റലാണ് ഒരു പ്രോസിക്യൂഷൻ കേസിൽ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യം ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്, സബ്സിക്വന്റ് ആയിട്ട് വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്, സബ്സിക്വന്റ് ആയിട്ട് വീണ്ടും തേർഡ് വന്നിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, ഇത് മൂന്നും വെർബലി നോക്കുകയാണെങ്കിൽ കോൺട്രഡിക്ഷൻസ് ഉള്ളതാണ്. കോൺട്രഡിക്ഷൻസ് എപ്പോഴാണ് വൈറ്റലാവുക? കോൺട്രഡിക്ഷൻസ് വൈറ്റലാവുക കേസിന്റെ വിചാരണ ഘട്ടത്തിലാണ്. വിചാരണ ട്രയൽ കോർട്ടിന് ഈ കോൺട്രഡിക്ഷൻസ് മെറ്റീരിയൽ ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് പോകേണ്ട വരും. പക്ഷെ അപ്പോഴും കോടതി ഇന്ന് പറഞ്ഞ വിധിന്യായത്തിൽ പറഞ്ഞ എക്സ്പ്ലനേഷൻ, അതായത് ഒരു പക്ഷെ ഒരു പെൺകുട്ടി ഇത്തരത്തിലുള്ള ലൈംഗിക പീഡനം നേരിട്ടാൽ അവളുടെ സോഷ്യൽ ബാരിയേഴ്സ് കാരണമോ അല്ലെങ്കിൽ ഇമോഷണൽ ട്രോമ കാരണമോ, അതല്ല എങ്കിൽ തന്റെ കരിയറിനെ അത് ബാധിച്ചേക്കാം എന്നുള്ള ഭയം കാരണമോ ഒരു പക്ഷേ അത് പൂർണ്ണമായും സമൂഹത്തിന് മുമ്പിൽ റിവീൽ ചെയ്യാനോ ഒരു പോലീസ് കംപ്ലൈന്റ് ലോഞ്ച് ചെയ്യാനോ ഒരു അതിജീവിത ഒരുപക്ഷെ ശ്രമിച്ചേക്കില്ല. നമ്മൾ നമ്മുടെ ഇന്ത്യയിലെ സാമൂഹിക പശ്ചാത്തലം കൂടെ പരിഗണനയിൽ എടുത്തുകൊണ്ടാണ് നമ്മുടെ നിയമങ്ങളെല്ലാം തന്നെ സുപ്രീം കോടതി പല ഘട്ടങ്ങളിലായി പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു പ്രോസിക്യൂഷൻ കേസിൽ ഡിലേ ഫാറ്റൽ അല്ലാതാവുന്നത്, പ്രത്യേകിച്ചും റേപ്പ് കേസുകളിൽ എന്ന് വെച്ചാൽ? റേപ്പ് കേസുകളിൽ ഡിലേ ഫാറ്റലായിട്ട് നമ്മൾ കരുതിയാൽ പലപ്പോഴും അതിജീവിതകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സോഷ്യൽ ബാരിയേഴ്സ് ധാരാളം ഉള്ളവരാണ്. സമൂഹം തന്നെ എങ്ങനെ കാണും എന്നുള്ള പേടിയുണ്ടാവും, അതല്ലെങ്കിൽ തന്റെ കരിയറിനെ കുറിച്ചുള്ള ടെൻഷൻ ഉണ്ടാവും, തന്റെ ഫ്യൂച്ചർ എന്താവും എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. സോ ഇത്തരം ധാരാളം സാഹചര്യങ്ങളുടെ ഒരു ഇമോഷണൽ ട്രോമയുടെ വലയത്തിനുള്ളിൽ പെൺകുട്ടികൾ അകപ്പെടുന്നത് കൊണ്ട് തന്നെ.
Advocate Vimala Binu, ഇപ്പോൾ ഈ പരാതി നൽകാൻ എന്തുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ എന്തുകൊണ്ട് വൈകി എന്നുള്ള ആ ചോദ്യത്തിന് അതിനുള്ള കൃത്യമായ മറുപടി കൂടി കോടതിയുടെ ഉത്തരവിന്റെ ഭാഗമായി പുറത്തു വന്നിട്ടില്ലേ ഇതിനോടകം തന്നെ? advocate Vimala Binu.
അതെ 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 കോടതി വ്യക്തമായി അതിനകത്ത് പറയും. സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട് ഇത്തരം കാര്യങ്ങളിൽ. അതായത് റേപ്പ് കേസുകളിലെ ഡിലേ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഡിലേ ഉണ്ടായത് എന്നുള്ളത് റേപ്പ് കേസുകളിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട സിറ്റുവേഷൻ പ്രോസിക്യൂഷൻ ഇല്ല. കാരണം റേപ്പ് കേസുകളിൽ സ്വാഭാവികമായും ഒരു ഡിലേ ഉണ്ടാകാനുള്ള സാഹചര്യമാണ് ഈ പറഞ്ഞത്. സോഷ്യൽ ബാരിയേഴ്സ് ഉണ്ടാവാം, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള തിങ്കിങ് പ്രോസസ്സ് ഉണ്ടാവാം. അതുപോലെ തന്നെ എന്താവും താൻ ഇത്തരത്തിലൊരു പരാതി ലോഞ്ച് ചെയ്താൽ താൻ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടവളായി മാറുമോ എന്നുള്ള ഭയം ഉണ്ടാവാം. സോ അതുകൊണ്ടാണ് റേപ്പ് കേസുകൾക്ക് മാത്രം ഇത്തരത്തിലുള്ളൊരു ഒരു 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 ആനുകൂല്യം സുപ്രീം കോടതി പല ഘട്ടങ്ങളിലായിട്ട് പല കേസുകളിലെ ഡിസിഷനിലായിട്ട് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് Siddique ഇന്റെ കേസിൽ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യ തെളിവുകൾ അദ്ദേഹത്തിനെതിരായിരിക്കും. മാത്രമല്ല, കോടതി അതിനകത്ത് വ്യക്തമായും കൃത്യമായും പറയുന്നുണ്ട്, രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ മുൻകൂർ ജാമ്യം തള്ളിയെന്ന് വെച്ചാൽ അദ്ദേഹം കുറ്റക്കാരനെന്ന് ആണെന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ കോടതി വ്യക്തമായും പറയുന്നുണ്ട്, ഒരു ലോജിക്കൽ കൺക്ലൂഷനിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് എത്തണമെങ്കിൽ അറസ്റ്റിൽ നിന്നും അറസ്റ്റ് ചെയ്ത് ഒരുപക്ഷെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതുണ്ടാവാം. അറസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ അത് Siddique ഇനെതിരായ ഒരു ഇൻവെസ്റ്റിഗേഷനായി പോകും എന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രതിക്ക് ഒരു പക്ഷേ തന്റെ തനിക്കുള്ള എക്സ്പ്ലനേഷൻസ് ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഒരു ലോജിക്കൽ കൺക്ലൂഷനിൽ എത്താൻ തക്കതായ എക്സ്പ്ലനേഷൻസ് കൊടുക്കാൻ പറ്റുമായിരിക്കാം. പക്ഷെ ഇതിനകത്ത് Siddique അദ്ദേഹത്തിന്റെ എഫ് ബി പ്രൊഫൈലിൽ കൂടിയാണ് ഈ പെൺകുട്ടിയെ പലതവണ ബന്ധപ്പെട്ടതെന്നും എന്നാൽ സബ്സിക്വന്റ് ആയിട്ട് അദ്ദേഹം ആ എഫ് ബി പ്രൊഫൈൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ളതുമാണ് കോടതിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൾപ്പബിലിറ്റി അല്ലെങ്കിൽ ഒരു പ്രൈമാഫേസി ആ കുറ്റത്തിന്റെ ഒരു കുറ്റം നടന്നിട്ടുണ്ടാവാം എന്നുള്ളൊരു സാഹചര്യം സംശയിക്കത്തക്ക രീതിയിലേക്ക് ഉള്ള പോയിന്റിങ് പോയിന്റിങ് റൈസ് ചെയ്യപ്പെട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കോടതികൾ കോടതി അതിനകത്ത് വ്യക്തമായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ നിരീ ഒരുപക്ഷെ മാധ്യമങ്ങൾ നിരീക്ഷിക്കാതെ പോയി, സമൂഹത്തിന് ഒരു റോങ് മെസ്സേജ് കൊടുക്കാൻ പാടില്ല. സോ ഇത്തരം എന്തുകൊണ്ടാണ് ക്രൈമുകൾ ശിക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്? Because സമൂഹത്തിന് റോങ് മെസ്സേജ് ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും കുറ്റവിമുക്തരായി പോകുന്നു, എല്ലാവരും ഒരുപക്ഷെ ഇതൊരു ട്രയലിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ വാദിച്ചതുപോലെ പ്രൈമറി ആയിട്ട് ഈ മെറ്റീരിയൽ കോൺട്രഡിക്ഷൻസ് വൈറ്റലായി മാറാം വൈറ്റലായി മാറാം. ഒരുപക്ഷെ ആ കേസ് മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിൽ ഈ മെറ്റീരിയൽ കോൺട്രഡിക്ഷൻസ് വളരെ ക്രൂഷ്യലായി മാറാം എന്ന സാഹചര്യങ്ങളുണ്ട്. കാരണം മറ്റ് മെഡിക്കൽ എവിഡൻസസ്, മറ്റ് അതർ എവിഡൻസസ് ഈ കേസിൽ നമുക്ക് അവൈലബിൾ ആകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം അതിന്റെ സ്ട്രക്ചറിങ് പോകുന്നത് തന്നെ ആകെ ഒരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിന്റെ ബാക്കപ്പ് ആയിരിക്കും ഈ കേസ് മൊത്തത്തിൽ.
ശരി ശരി ഏതായാലും അത് അന്വേഷണ സംഘം അക്കാര്യത്തിലൊക്കെ തെളിവുകളിൽ കണ്ടെത്തി അത് പിന്നീട് ആ പരിഗണനയ്ക്ക് വരേണ്ടതുമാണ്.